നമസ്കാരം. തെക്കൻ ഗാസ മുനമ്പിൽ നടന്ന പോരാട്ടത്തിൽ ഒരു കാലാൾപ്പട സൈനികൻ കൊല്ലപ്പെട്ടതായി തന്നെ ഇസ്രായേൽ പ്രതിരോധ സേന ഇപ്പോൾ വാർത്തകളിൽ അറിയിക്കുന്നു. ഹമാസിനെതിരായ കര ആക്രമണത്തിലും ഗാസയുടെ അതിർത്തിയിലെ സൈനിക നടപടികളിലും എണ്ണം 341 ഉയർത്തിയിട്ടുണ്ട്. സ്റ്റാഫ് സാർജന്റ് അമിത് ഫ്രീഡ്മാൻ എന്നയാളാണ് കഴിഞ്ഞ ദിവസം അന്തരിച്ചത്. 19 നഹാൽ ബ്രിഗേഡിന്റെ 932-ാം ബറ്റാലിയനിലെ ഓർ യഹൂദിയിൽ നിന്നാണ് അദ്ദേഹം എന്നും വാർത്തയിൽ പറയുന്നുണ്ട്. ഈ വാർത്തകളൊക്കെ തന്നെയും പുറത്തു വന്നതിന് ശേഷം ഇപ്പോൾ ഇസ്രായേലിന് കടുത്ത വെല്ലുവിളിയാണ് നേരിടേണ്ടി വരുന്നത്. അവരുടെ ഒരു പട്ടാളക്കാരനെ ദാനം നൽകിയാണ് ഇസ്രായേൽ ജയിച്ചതെന്നും അതും ഹമാസിന്റെ വിജയമായി തന്നെയാണ് അവർ കണക്ക് കൂട്ടി പറയുന്നത്. വടക്കൻ വെസ്റ്റ് ബാങ്കിലെ ജനിൻ, ട്യൂബാസ് എന്നിവിടങ്ങളിൽ തന്നെ അഭയാർത്ഥി ക്യാമ്പുകളിൽ നടന്ന പോരാട്ടത്തിൽ 10 പേർ കൊല്ലപ്പെട്ടതായി തന്നെ ഫലസ്തീൻ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം പ്രദേശത്തുടനീളം വലിയ തോതിലുള്ള ഭീകരവിരുദ്ധ റെയ്ഡുകളിൽ ഏർപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത രീതിയിലുള്ള ചോരക്കൊതി മാറാത്ത കൊലപാതകങ്ങൾ ഉൾപ്പെടെ നമ്മൾ കാണുന്നുണ്ട്. ജനീൻ സംഭവം ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടതായി തന്നെ ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം തന്നെ അവകാശപ്പെടുന്നുണ്ട്. സെൻട്രൽ വെസ്റ്റ് ബാങ്കിലെ റാമല്ല, ഖൽക്കില്യ, തുൽക്കരേം എന്നിവയ്ക്ക് സമീപം വെസ്റ്റ് ബാങ്കിന്റെ മറ്റിടങ്ങളിലും ഇസ്രായേൽ സൈന്യം പ്രവർത്തിക്കുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഹമാസിന്റെ സായുധ വിഭാഗത്തിന്റെ ജനീനിലെയും തുൽക്കരമിലെയും ശാഖകളിൽ നിന്നുള്ള പ്രസ്താവനകൾ ഫലസ്തീൻ മാധ്യമങ്ങൾ വഹിക്കുന്നത് തങ്ങൾ ഇസ്രായേൽ സൈനികരെ കനത്ത വെടിവെപ്പിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് അവകാശപ്പെടുകയാണ്. PIJ ക്യാമ്പിൽ വർഷങ്ങളായി ജനീനിലെ ഏറ്റവും വലിയ പ്രവർത്തനങ്ങളിൽ ഒന്നായിരിക്കാം ഇതെന്ന് കൂടി പറയുന്നുണ്ട്. ഇത് വർദ്ധിച്ചു വരുന്ന പൊതുഭീഷണിയായും ഏറ്റവും പുതിയ ഏറ്റുമുട്ടലുകളുമായും ബന്ധപ്പെട്ടിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ കിഴക്ക് പടിഞ്ഞാറ് നിന്നും വടക്കു നിന്നും ബുള്ളറ്റുകളുടെയും വാഹനങ്ങളുടെയും വലിയ ശബ്ദമായി തോന്നുന്നുവെന്നും പറയുന്നുണ്ട്. ഗസയിൽ വിവിധ ആക്രമണ സംഭവങ്ങളിലായി ഇന്നലെ 40-ലേറെ ഫലസ്തീനുകൾ കൊല്ലപ്പെട്ട വിവരം പുറത്തു വരുന്നുണ്ട്. 40,000 കടന്നിട്ടുണ്ട് എന്നും വാർത്തകൾ ഇപ്പോൾ പുറത്തുവരുന്നു. വെസ്റ്റ് ബാങ്കിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 5 ഫലസ്തീനുകളെയും ഇസ്രായേൽ വധിച്ചിട്ടുണ്ട്. 10 മാസത്തിലേറെയായി തുടരുന്ന ഇസ്രായേൽ ക്രൂരതയിൽ 40,476 ഫലസ്തീനുകളാണ് ഏറ്റവും ഒടുവിൽ വന്ന കണക്കുകൾ പ്രകാരം തന്നെ പറയുന്നത്. ഇവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ വിഷമമുള്ള കാര്യം. വെടിനിർത്തൽ ചർച്ച അടുത്തയാഴ്ച ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ പുനരാരംഭിക്കുമെന്ന സൂചനകളൊക്കെ തന്നെയും നേരത്തെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു america. ഗസയ്ക്കും ഈജിപ്തിനും ഇടയിലെ നിരവധി കാര്യങ്ങളും ഇടനാഴികളിൽ നിന്ന് സൈനിക പിന്മാറ്റവും സാധ്യമല്ലെന്ന ഇസ്രായേലിന്റെ നിലപാട് തന്നെയാണ് ഇത്രയും വലിയ ചർച്ചയ്ക്ക് തന്നെ തിരിച്ചടിയായി മാറിയതെന്ന് പറഞ്ഞേ മതിയാകും. ഗസയിൽ നിന്നുള്ള സമ്പൂർണ്ണ സൈനിക പിന്മാറ്റത്തിന് വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന ഹമാസ് നിലപാടുമുണ്ടായിരുന്നു ഇതിന് പിന്നാലെ. ഇറാനും hezbollah യും ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് തന്നെ പ്രഖ്യാപിച്ചിരിക്കെ സ്ഥിതിഗതികൾ കേരായുധത്തിലേക്ക് തന്നെ നീങ്ങാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഈ മേഖലാ യുദ്ധത്തിന്റെ നീങ്ങാനുള്ള സാധ്യത നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അമേരിക്കൻ വിലയിരുത്തൽ പോലും സൂചനകൾ പോലും ഇതിനെ സാക്ഷ്യം വഹിക്കുന്നു.
ഗസ യുദ്ധത്തിന് അറുതി വരുത്താനുള്ള നീക്കമാണ് തുടരുന്നതെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണിപ്പോൾ. അതേസമയം ചെങ്കടലിൽ കപ്പൽ ഗതാഗതത്തിന് യമനിലെ ഹൂതികൾ ഉയർത്തുന്ന വെല്ലുവിളികൾ വേറിട്ട് തന്നെ കാണുമെന്ന് പെന്റഗൺ അറിയിച്ചിട്ടുണ്ട്. ഇന്റർനാഷണൽ ഡെവലപ്മെന്റിനായുള്ള US ഏജൻസിയുടെ ചില ജീവനക്കാരുടെയും എതിർപ്പിനെ തുടർന്ന് ഗാസയിലെ മാനുഷിക സഹായം എതിർക്കുന്നതിനായി ഒരു താൽക്കാലിക തുറമുഖം നിർമ്മിക്കാൻ US president തന്നെ ജോ ബൈഡൻ ഉത്തരവിട്ടതായി തന്നെ ഒരു ആഭ്യന്തര റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടും ഇതനുസരിച്ച് തന്നെയാണ് പറയുന്നത്. പ്രദേശത്തേക്ക് ഭക്ഷണം എത്തിക്കാൻ ലാൻഡ് ക്രോസിംഗുകളും തുറക്കാൻ ഇസ്രായേലിനെ പ്രേരിപ്പിക്കുക, joint logistic over the shore system അഥവാ JLOTS എന്നറിയപ്പെടുന്ന $230 മില്യൺ മിലിറ്ററി പദ്ധതി മോശമായ കാലാവസ്ഥയും സുരക്ഷാ പ്രശ്നങ്ങളും മൂലം 20 ദിവസത്തേക്ക് മാത്രമാണ് പ്രവർത്തിച്ചത്. കഴിഞ്ഞ മാസമാണ് എയ്ഡ് ഗ്രൂപ്പുകൾ പരാതിയിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്ന് ഇത് സംഭവിച്ചതും.